മാത്രമേ ഇപ്പോൾ പഠിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ പഠിതാക്കളാണെന്നാ പറയേണ്ടത്.
ഹലോ
ഏ സിറാജ് സാഹിബേ, ചെറിയ കുട്ടികളല്ല, വലിയ കുട്ടികളാണ്. അപ്പൊ അവര് തന്നെ ഇവർ ലീഡ് ചെയ്യട്ടെ മമ്മൂട്ടിക്ക. അപ്പൊ ഏതാ ആദ്യം പാടുന്നേ? പേരെന്താ പറഞ്ഞേ? ജയരാജൻ. എവിടെ വീട്? പാഴൂരാണ്. ഇത് അശോകൻ. അശോകൻ പിന്നെ ജാഫറിന്റെ നാട്ടിലല്ലേ? ഏ നായർക്കുഴി. ഓക്കെ. മുരളിയാ? അല്ല, സുബ്രഹ്മണ്യ. പേരൊക്കെ മറന്നുപോണ്. സുബ്രഹ്മണ്യൻ ചിറ്റായി പിരാക്കലാണ്. ചുള്ളിക്കാപ്പറമ്പിലാണ് നമ്മുടെ ഈ ക്ലാസ് നടക്കുന്നത്. അവിടെ റെക്കോർഡിംഗ് സ്റ്റുഡിയോ ഉണ്ട്. അതിലൊക്കെ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ വന്നിട്ട് പഠിക്കുക. വലിയ ഫീസൊന്നും വാങ്ങൂല. പിന്നെ അത്യാവശ്യം ഇത് വേണമല്ലോ. പിന്നെ നമ്മുടെ അനിൽ ഇത് ഇവിടെ ഉണ്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ട്. ഏ ജയരാജൻ ആ പാടില്ലേ? വായിച്ചു പാടില്ലേ? ഏത് പാട്ടാ പാടുന്നേ?
ഉമ്പായിന്റെ നീല വെളിച്ചം.
ഉമ്പായുടെ നീല വെളിച്ചം. ഈ അശോകൻ നല്ല തബലിസ്റ്റാണ്, നല്ല കയ്യാ. പക്ഷെ ഇങ്ങനെ വയ്യോട്ട് വലിഞ്ഞു വലിഞ്ഞു പോണ ആളാ. വായിക്കാൻ ഇല്ല, ആടാ പെരുക്കും. ഇവിടെ വേറെ ആൾക്കാരുണ്ട് നിര നിരയായിട്ട്. മുനീർ മാഷുണ്ട്, സലാംക്ക് വന്നില്ലേ? ഇതൊക്കെ ഞങ്ങളെ ശിഷ്യന്മാരാണ്. ആ വാപ്പു അവാർഡ് അവിടെ ഇരിക്കുന്നതാ, ചോന്ന കസേരയല്ലേ ബാപ്പുക്ക? ഞങ്ങളെ ക്ലാസ്സാണ് നടക്കുന്നത്. ബാപ്പു കുഞ്ഞു ബാപ്പല്ലേ, വലിയ ബാപ്പുവാണ്, അവിടെ ഇരിക്കേ. ചലച്ചിത്ര പിന്നണി ഗായകൻ, ഗായകനല്ല ഗാനരചയിതാവാണ്. ഒരുപാട് മാപ്പിളപ്പാട്ടുകൾ എഴുതിയിട്ടുണ്ട്, അല്ലാത്ത പാട്ട് എഴുതിയിട്ടുണ്ട്. ബാപ്പു വളരെ പ്രയാസപ്പെട്ട് ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നിർബന്ധമായിട്ട് എത്തേണ്ടതുള്ളതുകൊണ്ട് നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കണമെന്നുള്ള താല്പര്യം കൊണ്ട് വന്നതാണ്. വളരെ സന്തോഷമുണ്ട് ബാപ്പുക്ക. ഇതിങ്ങനെയൊക്കെ പോവാ. നിങ്ങൾ റെഡിയാണോ? ഓക്കെ.
Hello hello. നീലവെളിച്ചം നിലാമഴ പെയ്യുന്ന ഭോജനശാലകൾ പോ, നീലവെളിച്ചം നിലാമഴ പെയ്യുന്ന ഭോജനശാലകൾ പോലെ, നീലവെളിച്ചം നിലാമഴ പെയ്യുന്ന ഭോജനശാലതോളിൽ കുയിലുകൾ പോളിന കുയിലുകൾ പോ കുയിലുകൾ പോളിന കുയിലുകൾ പോ ഗസലുകൾ പാടുന്ന നിങ്ങളാരോ? നീലവെളിച്ചം നിലമഴ പെയ്യുന്ന ഭോജനശാലതോളിൽ. പ്രേമിച്ച തെറ്റിനാൽ സ്വർഗം ശപിക്കയാൽ ഭൂമിയിൽ വന്നവരോ നിങ്ങൾ, ഭൂമിയിൽ വന്നവരോ? പ്രേമിച്ച തെറ്റിനാൽ സ്വർഗം ശപിക്കയാൽ ഭൂമിയിൽ വന്നവരോ നിങ്ങൾ, ഭൂമിയിൽ വന്നവരോ? സ്വർഗത്തിലജ്ഞാതമാമനുരാഗ സൗഗന്ധികം തേടി വന്നവരോ? സ്വർഗത്തിലജ്ഞാത മാമനുരാഗ സൗഗന്ധികം തേടി വന്നവരോ? കുയിലുകൾ പോലിന കുയിലുകൾ പോ ഗസലുകൾ പാടുന്ന നിങ്ങളാരോ? neelavelicham നിലാമഴ പെയ്യും ഭോജനശാലതോ. കൂട്ടിലെ കുഞ്ഞിനായി നെന്മണി തേടും കുഞ്ഞാറ്റ കുരുവികളോ നിങ്ങൾ, കുഞ്ഞാറ്റ കുരുവികളോ?
കൂട്ടിലെ കുഞ്ഞിനായി നെന്മണി തേടും കുഞ്ഞാട്ട് കുരുവികളോ, നിങ്ങൾ കുഞ്ഞാട്ട് കുരുവികളോ. ചുടിമുഷിഞ്ഞതാ കസവ് കുപ്പായത്തിൽ മൂടി പൊതിഞ്ഞതാ ധൈര്യങ്ങളോ. ചുടിമുഷിഞ്ഞതാ കസവ് കുപ്പായത്തിൽ മൂടി പൊതിഞ്ഞതാ ധൈര്യങ്ങളോ. കുയിലുകൾ പോലിന് കുയിലുകൾ പോ ഗസലുകൾ പാടുന്ന നിങ്ങളാരോ? നീലവെളിച്ചം നിലമഴ പെയ്യുന്ന മോചനശാല കുയിലുകൾ പോലിന് കുയിലുകൾ പോ ഗസലുകൾ പാടുന്ന നിങ്ങളാരോ? നീലവെളിച്ചം നിലമഴ പെയ്യുന്ന മോചനശാല. ആ. ആ. ആ.